ഗോലോകനാഥം നരപാരിജാതം ഗോഗോപഗോപീനയനാബ്ജസൂരം നാനാവിഭൂഷാ പരിഭൂഷിതാംഗം നമാമി കൃഷ്ണം കരുണാപയോധിം. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമന്നാരായണീയം ദശകം ഒന്ന് ശ്ലോകം രണ്ട് പാരായണം ചെയ്യാം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേയദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബദജന ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഃ. സന്ധിവിച്ഛേദം. ഏവം ദുർലഭ്യവസ്തുനി അപി സുലഭതയാ ഹസ്തലബ്ധേ യത് അന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജനഃ ക്ഷുദ്രതാ ഏവ സ്ഫുടാ ഇയം. ഏതേ താവത് വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാവഹത്यै നിശേഷാത്മാനം ഏനം ഗുരുപവനപുരാധീശം ഏവ ആശ്രയാമഹ. ഒന്നാമത്തെ ശ്ലോകത്തില് നിർഗുണ നിരാകാര ബ്രഹ്മം സഗുണ സാകാര രൂപം സ്വീകരിച്ച് ഇതാ ശ്രീ ഗുരുവായൂർ അമ്പലത്തില് വിളങ്ങി നിൽക്കുന്നു, സാക്ഷാത്തായിട്ട് പ്രകാശിച്ചു നിൽക്കുന്നു. ആ ഒന്ന് നോക്കുകയേ വേണ്ടൂ. ഭക്തിയോടെ ചിത്തശുദ്ധിയോടെ സ്മരിക്കുന്നവരുടെ ഹൃദയത്തില് വല്ലാത്തൊരാനന്ദം ഒഴുകി വരുന്നതായിട്ട് അനുഭവപ്പെടും എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് സാന്ദ്രാനന്ദാവബോധാത്മകം. ആ അത്രയും ഭക്തവാത്സല്യമുള്ള ഭഗവാൻ ഇതാ നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ ഈ ദുർലഭ്യ വസ്തുനി അപി ബ്രഹ്മതത്വമാണ്. ബൃഹത്വാദ ബ്രഹ്മണത്വാദ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന തത്വം ഇങ്ങനെ ദുർലഭ്യ വസ്തുവാണെങ്കിലും ഏവം സുലഭതയാ ഹസ്തലബ്ധേ, ഇപ്രകാരം നമുക്ക് അനുഭവവേദ്യമായിരിക്കുന്നു ചിത്തശുദ്ധി വന്നവർക്ക്. ഇതാ കോടി ജന്മങ്ങൾ എങ്ങനെ കഴിഞ്ഞു എന്നറിയില്ല. പുണ്യം കൊണ്ട്, ആ ജന്മങ്ങളിൽ ആർജിച്ച പുണ്യം കൊണ്ട് വിവേകപൂർണമായ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നു. ഈ മനുഷ്യജന്മത്തില് ഭഗവാനെ ആരാധിക്കുവാനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുന്നു. സുലഭതയാ ഹസ്തലബ്ധേ, സുലഭമായിട്ട് കയ്യിൽ കിട്ടിയിരിക്കെ ജനഹ അന്യത്, ജനങ്ങൾ മറ്റ് എന്തിനെയെങ്കിലും വിഷയങ്ങളെ തന്വാ ശരീരം കൊണ്ടും വാച വാക്കുകൊണ്ടും ധിയാ ബുദ്ധി കൊണ്ടും ധിയാ വാ ഭജതി യത് ബുദ്ധി കൊണ്ടോ ഭജിക്കുന്നു എന്നത്, അന്യവിഷയങ്ങളെ ചൊല്ലി ഈ മനുഷ്യ ജന്മത്തിന്റെ ശ്രേഷ്ഠതയെ അറിയാതെ സമയം പാഴാക്കുന്നു എന്നത് ഇയം സുടാക്ഷുദ്രതായേവ, ഇത് വല്ലാത്തൊരു മൂഢത തന്നെയാകുന്നു. മൂഢനെ ഇങ്ങനെ പ്രവർത്തിക്കുള്ളൂ അല്ലേ? ബത കഷ്ടം. പക്ഷേ ഗുരുവായൂരപ്പ ഏതേ വയം തു താവത്, ഇതാ ഈ നാം ആകട്ടെ ഇപ്പോൾ സ്ഥിരതര മനസാ, ഉറച്ച മനസ്സോടുകൂടി, ചാഞ്ചല്യമില്ലാത്ത മനസ്സോടുകൂടി വിശ്വപീഡാപഹത്യൈ സർവദുരിതങ്ങളുടെയും നാശത്തിനായിക്കൊണ്ട് നിശേഷാത്മാനം എല്ലാറ്റിലും ആത്മസ്വരൂപമായി വർത്തിക്കുന്ന ഏനം ഗുരുഭവനപുരാധീശം ഏവ ആശ്രയാമഹ, ഈ ശ്രീ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിച്ചു കൊള്ളുന്നു. കഴിഞ്ഞ ഒന്നാം ശ്ലോകത്തില് പിന്നീട് പറയാമെന്ന് പറഞ്ഞൊരു ഐതിഹ്യത്തെക്കുറിച്ച് ഇപ്പൊ പറയാം. ഭഗവാൻ വേദവ്യാസ മഹർഷിയെ വിളിച്ച് കലികാലത്ത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവത് ചരിതങ്ങളെ, ലീലകഥകളെ, അവതാരകഥകളെ വർണ്ണിച്ചിരിക്കുന്ന ശ്രീമദ് ഭാഗവതത്തെ ഒന്നുകൂടി സംഗ്രഹിച്ച് രചിക്കുവാൻ ആവശ്യപ്പെടുകയുണ്ടായി. ഭാഗവതം ശ്രേഷ്ഠം, പക്ഷേ കലികാലത്ത് ജനങ്ങള് വിഷയബദ്ധരായിട്ട് സർവവേദസാരമായിരിക്കുന്ന ഈ ശ്രീമദ് ഭാഗവതത്തെ പഠിക്കുകയോ പാരായണം ചെയ്യുകയോ സപ്താഹമായിട്ട് ശ്രവിക്കുകയോ ചെയ്യാതെ വന്നാൽ എന്നുള്ള ആ ഒരു കരുതൽ ഭഗവാന് ഭക്തജനങ്ങളോടുകൂടി ഉണ്ടായി.
ഒന്നുകൂടി അങ്ങ് ജനിക്കണം, എന്നിട്ട് അങ്ങ് ഈ ഭാഗവതത്തെ സംഗ്രഹിച്ച സ്തോത്രകാവ്യമായി രചിക്കണം. വ്യാസ ഭഗവാൻ ആലോചിച്ച് നിന്നിരിക്കും. അപ്പോ ഭഗവാൻ തന്നെ അരുളി ചെയ്തു, അങ്ങ് നിളാനദീ തീരത്ത് ജനിക്കും, അങ്ങക്ക് ചെറുപ്പത്തിലെ ഒരു വ്യാധി ഉണ്ടായി വരും, അതിൻ്റെ രക്ഷയ്ക്കായിക്കൊണ്ട് അതിൽ നിന്നുള്ള മോചനത്തിനായിക്കൊണ്ട് അങ്ങ് പല മാർഗങ്ങളും തേടും. ഒടുവിൽ എൻ്റെ നിത്യസാന്നിധ്യമായിരിക്കുന്ന ശ്രീ ഗുരുവായൂരിൽ അങ്ങ് ഭജനമിരിക്കും, ഒരു സ്തോത്രകാവ്യം നിർമ്മിക്കും, വേദ നാരായണീയം. അങ്ങ് നാരായണൻ എന്ന അഭിധയോടുകൂടി എന്നെക്കുറിച്ച് എഴുതുന്നത് കൊണ്ട് അത് നാരായണീയം എന്ന് പ്രശസ്തമായി തീരും. ഇങ്ങനെയൊക്കെ ഭഗവാൻ അരുളി ചെയ്തു. അതുപ്രകാരമാണ് ഭട്ടതിരി ഇതാ ഒരു നിമിത്തമായിക്കൊണ്ട് വ്യാധി പിടിപെട്ടപ്പോ തന്റെ ശിഷ്യരെ ആചാര്യന്റെ അടുത്തേക്ക് അറിയിക്കുകയും അദ്ദേഹം മീൻ തൊട്ട് കൂട്ടാൻ പറയൂ എന്നരുളി ചെയ്യുകയും ചെയ്തത്. ഭഗവാന്റെ മത്സ്യാവതാരം മുതലുള്ള ലീലകൾ അനുസ്മരിക്കുകയാണ് സർവ്വ ദുരിതത്തിൽ നിന്നുമുള്ള മോചനത്തിന് ഏക മാർഗം എന്ന് മനസ്സിലാക്കിയ ആ ആചാര്യൻ അതാ ഭഗവാനെ സമ്പൂർണമായിട്ട് ശരണം പ്രാപിച്ച് നൂറ് ദിവസം ഭജനമിരുന്ന് ഭാഗവതത്തെ സംഗ്രഹിച്ച് സ്തോത്രകാവ്യമായി നിർമ്മിക്കുന്നതിന്റെ രണ്ടാം ദിവസ ഒന്നാം ദിവസത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ്. എന്താ പാടിയിരിക്കുന്നത്? ഏതേ താവത വയം തൂ, ഈ ജനങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് വയം എന്ന ബഹുവചനം ഉപയോഗിച്ചിരിക്കുന്നു. ഒരാൾക്കല്ല, എല്ലാവർക്കും. വിശ്വപീഡാപഹത്യ, സമസ്ത ദുരിതങ്ങളിൽ നിന്നുമുള്ള മോചനത്തിനായിക്കൊണ്ട്, ലോകത്തിന്റെ തന്നെ ശാന്തിക്കായിക്കൊണ്ട്, സ്ഥിരതര മനസ്സ ഉറച്ച വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി ഞങ്ങൾ ശ്രീ ഗുരുവായൂരപ്പനെ ഭജിക്കുന്നു. ഗുരുവും ബൃഹസ്പതി ബൃഹസ്പതിയും അതായത് വായു ഭഗവാനും കൂടി കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച ആ ദിവ്യ വിഗ്രഹം ഭഗവാന്റെ അനുമതിയോടുകൂടി ഭഗവാൻ തന്നെ പ്രതിഷ്ഠ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, അതേപോലെ വസുദേവരാൽ പ്രാർത്ഥിക്കപ്പെട്ടത്, ബ്രഹ്മദേവൻ പൂജിച്ചുകൊണ്ടിരുന്നതായ ദിവ്യ വിഗ്രഹം കൊണ്ടുവരുമ്പോഴാണ് അതാ വൈഷ്ണവാനാമഹം ശംഭു, മഹാദേവര് സാക്ഷാത് മഹാദേവര് ഇവിടെ പ്രതിഷ്ഠിച്ചോളൂ, ഞാൻ മാറിയിരുന്നു കൊള്ളാം എന്ന് മാറിയിരുന്നത്. മാറിയിരുന്ന ഊര് മമ്മിയൂരായി അത്രേ. അങ്ങനെയുള്ള ആ ദിവ്യമൂർത്തിയെയാണ് ഉറച്ച മനസ്സോടുകൂടി എല്ലാ ദുരിതങ്ങളിൽ നിന്നുമുള്ള ശാന്തിക്കായിക്കൊണ്ട് നാം ഉപാസിക്കുന്നത്. ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. നമസ്കാരം.